എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ പുരുഷന്മാർ നിർബന്ധമായി ചെയ്യേണ്ട 6 ആരോഗ്യ പരിശോധനകളാണ്. നമുക്ക് അറിയാം, കൊറോണയ്ക്ക് ശേഷം മധ്യവയസ്കരായ അല്ലെങ്കിൽ 40 വയസ്സ് ആ ഏരിയയിലുള്ള മിക്ക പുരുഷന്മാർക്കും ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അറ്റാക്കുകളോ വരാറുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 6 ആരോഗ്യ പരിശോധനകൾ നിർബന്ധമായും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പുരുഷന്മാർ പൊതുവെ അവരുടെ ആരോഗ്യകാര്യത്തിൽ അധികം ശ്രദ്ധിക്കാറില്ല. ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക്, ഹൃദയസ്തംഭനം, കിഡ്നി തകരാർ, ലൈംഗിക പ്രശ്നങ്ങൾ എന്നിവയാണ് പുരുഷന്മാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. എല്ലാ പ്രായത്തിലും പുരുഷന്മാർ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നത് വളരെ അധികം പ്രാധാന്യമുള്ളതാണ്. ആരോഗ്യം നിലനിർത്തുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും പതിവ് മെഡിക്കൽ പരിശോധനകൾ ചെയ്യേണ്ടത് പ്രധാനമാണ്. പുരുഷന്മാർ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട മെഡിക്കൽ പരിശോധനകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ 18 വയസ്സ് മുതൽ 2 വർഷത്തിലൊരിക്കലെങ്കിലും പുരുഷന്മാർ രക്തസമ്മർദ്ദം പരിശോധിക്കണം. പതിവ് പരിശോധനകൾ രക്തസമ്മർദ്ദം നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ജീവിതശൈലിയിലെ ചില മാറ്റങ്ങളിലൂടെ തന്നെ നമുക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനാവുന്നതാണ്. രണ്ടാമത്തതാണെങ്കിൽ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് ഹൃദ്രോഗത്തിനും പക്ഷാഘാതത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. 20 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള പുരുഷന്മാർ വർഷത്തിലൊരിക്കലെങ്കിലും കൊളസ്ട്രോൾ പരിശോധിക്കണം. ഉയർന്ന കൊളസ്ട്രോൾ തോത് ഹൃദ്രോഗത്തിനും പക്ഷാഘാതത്തിൻ്റെയും സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതാണ്. ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ളവരും ഇടയ്ക്കിടെ കൊളസ്ട്രോൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്താണെങ്കിൽ ടൈപ്പ് 2 പ്രമേഹം വർദ്ധിച്ചു വരുന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് പുരുഷന്മാരുടെ പ്രായം കണക്കാക്കുമ്പോൾ പ്രായമാകും തോറും പ്രമേഹത്തിനുള്ള സാധ്യതയും വർദ്ധിക്കും. 40 വയസ്സിന് മുകളിലുള്ളവർ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ഭക്ഷണം കഴിച്ച ശേഷമുള്ള ബ്ലഡ് ഷുഗർ, HbA1c പോലുള്ള പരിശോധനകളിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ തോത് മനസ്സിലാക്കേണ്ടതാണ്. നാലാമത്തെ പരിശോധന, പുരുഷന്മാരിൽ ഏറ്റവും സാധാരണമായി ക്യാൻസറുകളിൽ ഒന്നാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. സ്ക്രീനിങ്ങിൽ സാധാരണയായി പ്രോസ്റ്റേറ്റ് നിർദ്ദിഷ്ട ആൻറ്റിജൻ രക്തപരിശോധനയും ചിലപ്പോൾ ഡിജിറ്റൽ മലാശയ പരിശോധനയും ഉൾപ്പെടുന്നു. 50 വയസ്സിന് മുകളിലെ പുരുഷന്മാർ ഓരോ വർഷവും ഈ പരിശോധന നടത്തേണ്ടതാണ്. കുടുംബത്തിൽ പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ ഉള്ളവർ 40 വയസ്സിൽ തന്നെ ചെക്കപ്പ് ആരംഭിക്കണം.
അഞ്ചാമത്തത് പറയുകയാണെങ്കിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട മരണങ്ങളുടെ മറ്റൊരു പ്രധാന കാരണം വൻകുടൽ ക്യാൻസറാണ്. 45 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ 2 വർഷത്തിലൊരിക്കലെങ്കിലും വൻകുടൽ ക്യാൻസർ പരിശോധന നിർബന്ധമായും നടത്തേണ്ടതാണ്. ആറാമത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിലൂടെ റീനൽ ടെസ്റ്റാണ് അടുത്തതായി 50-ലെത്തിയവർ ചെയ്യേണ്ടത്. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളെ നേരത്തെ തിരിച്ചറിയാനായാൽ ഒരുപാട് സങ്കീർണതകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതും ഇടവേളകളിൽ തുടർച്ചയായി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും പരിശോധനകൾ എല്ലാവരും പരിശോധിക്കുക, ആരോഗ്യം നല്ലതുപോലെ നിലനിർത്തുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.